ശരീരത്തിൽ അങ്ങനെ കുടയുന്നു.
ആ ആ ഓ, ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ കറക്റ്റ് സ്ഥാനം ഇവിടെ അല്ലേ?
ആ മതി, ഇത് മതി കേട്ടാ.
മതി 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 മതി. ശരി ശരി. ആ
ഇതാ ഈ പുല്ലില്ലേ, അടുക്കള ഇവിടെ വരുള്ളൂ.
അതെ. ആ ആ അടുക്കള ഇതന്നെ.
ശരിയാണോ? ഇവിടെയല്ല,
ആ ആ സൈഡ് അപ്പുറത്ത്.
ആ ആ സൈഡ്.
അതന്നെ. അല്ല, ഈ സൈഡ് ഒന്നില്ല,
അതെ.
അതെ അതെ.
ആ, അതെ അതെ.
ഇതാ കാണുന്നതായിരിക്കും
അതെ.
ആ കാണണം.
അല്ല?
ആ.
അതെ,
നോക്കാലോ അല്ലേ?
നോക്കാം നോക്കാം കേട്ടോ. നമ്മൾ ആദ്യം എന്തെങ്കിലും ഇതാണോ?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട.
ഞാൻ നോക്കിക്കഴിഞ്ഞിട്ട് കറക്റ്റ് പറഞ്ഞു തരാം.
ഓക്കെ ഓക്കെ. നോക്കട്ടെ കേട്ടോ, എങ്ങനെയാണെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അമ്മയൊക്കെ കാണിക്കാം.
ഇതോടുകൂടി കഴിഞ്ഞല്ലേ അല്ലേ ബൗണ്ടറി?
ആ അതൊക്കെ കഴിഞ്ഞു.
ആ ആ മരത്തിന്റെ ഒപ്പം.
ഏ അവിടെ പറഞ്ഞു.
വേണ്ട, വെള്ളം വന്ന ദിക്കിലാകുമ്പോ അതാ കണ്ടാ, ഇതാ അതാ അതാ കണ്ടാ, ഇതിന്റെ ലൈൻ ഇങ്ങനെ പോകുന്നു കണ്ടാ
വെള്ളം വന്ന ദിക്കിലാകുമ്പോ ഇങ്ങനെ ആ ആ ഓ
കണ്ടാ.
ഓ അവിടെയൊക്കെ നല്ല വെള്ളല്ലേ?
ആ ആ ഇവിടെ അതാ കണ്ടാ ചലിക്കണണ്ടാ.
ആ.
ഇല്ലാത്ത അവിടെ വരുമ്പോ അതാ. ഒരു മിനിറ്റ് കേട്ടാ.
ആ ശരി ശരി.
ഇങ്ങനെയാണ് വെള്ളം സഞ്ചരിക്കുന്നത് കേട്ടാ.
ഓ
ഈ ചങ്ങല വലിക്കുന്ന അങ്ങനെയാണ് വെള്ളം സഞ്ചരിക്കുന്നത്.
ഓ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചാലേ അല്ലേ?
ഇതാ ഇതാ ഞാൻ ആട്ടും പിടിക്കൊന്നും അല്ലതാ, അതെനിക്കറിയില്ല.
ഞാൻ പിടിച്ചാലും ഇങ്ങനെ കാണും.
അതാ കണ്ടില്ലതാ, അതെല്ലാം അനങ്ങണ്ടെന്ന് നോക്കിയതാ.
ഓ
അതാ
അതെ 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 അതെ.
ഈ ചങ്ങല വെള്ളം സഞ്ചരിക്കുന്ന വഴിയാണ്, വെള്ളം ഇതിൽ കൂടിയാണ് പോണത്.
ആ
ഇല്ലാത്ത അതിൽ കൂടെ മാറിക്കഴിഞ്ഞാൽ വരില്ല. അതാ അവിടെ നിന്ന് കണ്ടാ, ഇതെവിടെ എത്തുമ്പോഴേ നമുക്ക് അതിൽ വൈബ്രേഷൻ വരില്ല. മനസ്സിലായില്ലേ?
ആണല്ലേ. ഓ അവിടെ ഉണ്ടാ? ആ ഈ ഭാഗത്ത് നമ്മളന്ന് അല്ലേ കറക്റ്റ്
കമ്പിത്തുണ്ട്
കമ്പിട്ടുണ്ടായിരുന്നു.
പറിച്ചിട്ട് ബാക്കി പറഞ്ഞു. നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാ?
ഇല്ല ഇല്ല ഇല്ല, ചെറുതായിട്ട് കാണാം.
എന്തെങ്കിലും തല്ലാനൊരു സാധനം കൊടുക്ക്,
അപ്പൊ നമുക്ക് വെള്ളം ബോർവെൽ അടിക്കാനുള്ള വെള്ളം ഈ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ. ഈ നമ്മുടെ തറ കെട്ടിയിരിക്കണതിന്റെ നേരെ ഈ ഭാഗത്തായിട്ടാണ്.
ഒന്നുകൂടി തല്ലാൻ നമുക്ക്.
ഓ
ഇതാണ്ടാ ഇവിടുന്ന്
ആ ഓ
ഇവിടുന്ന്
ഓ ഓ
ഇവിടുന്ന് ഇവിടുന്ന് ഈ നാലും കൂടിയിട്ടുള്ള ജംഗ്ഷനാണ് ഈ പോയിന്റ് പറഞ്ഞത്. ഇതാണ് കണ്ടില്ലേ? പിരിയണല്ലേ
അതെ അതെ അതെ. അപ്പോ ഈ ചുറ്റുവട്ടത്ത് കുഴിക്കാൻ പറയാം അല്ലേ?
ഈ നാല്? അതന്നെ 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 അതെ അതെ കണ്ടില്ലേ?
ഓ
ഈ നാല് ഭാഗത്തുനിന്ന് വന്ന് കൂടിച്ചേരുന്ന ഒരു സ്ഥലമാണിത്. പോയിന്റ് ഒരു ബിന്ദുവിൽ വരും.
ഓ
കിണറിന് നോക്കിയപ്പോ ഇവിടെ തന്നെയേ.
കിണറാണെങ്കിലും ഇവിടെ തന്നെ വരില്ല.
ആ ആ ആ അല്ല.
കിണറിനും ഞാൻ നോക്കണ ആളാണ്.
ഓ
ആ
ഇത് വടക്ക് കിഴക്കാൻ മൂല, ഇത് കിഴക്കാണ്. ഇതല്ല സൂര്യൻ,
ആ
സൂര്യ.
ഇത് വടക്കാണ്.
ആ
വടക്ക് കിഴക്കേ മൂല അടുക്കള ഇവിടെ വരാൻ സാധ്യത. അതാണ് ഞാൻ അടുക്കള ഇവിടെയല്ലേ.
ആ ആ
ആ അതെ അതെ.
ഒന്നുകൂടി തല്ലി തറക്കണം നമുക്ക്.
ഒന്ന് തല്ലി തറക്കണം അല്ലേ?
അതിനൊരു
കല്ലെടുക്കണം, കല്ലെടുത്തിട്ട് വരാം.
ആ അത് വലിയല്ലേ വെള്ളത്തിനെ. അവിടെ വെച്ചോളാം, അങ്ങനെ വെച്ചോളാം കേട്ടോ. ഓക്കെ.
നാല് ഭാഗത്തുനിന്നാണ് നമുക്ക് വരുന്നത്.
ആ
വേണ്ട, ഈ ഭാഗത്താണ് ഇങ്ങനെ നാല് ഭാഗത്തുനിന്ന് കൂടിച്ചേരിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്.
നാല് ഈ ഭാഗത്താണ് നല്ല വെള്ളം കിട്ടുന്നത്.
മനസ്സിലായില്ലേ? ഒരു പോയിന്റിൽ മതിരില്ല. എന്നിട്ട് നാല് ഭാഗത്തേക്ക് വെള്ളം ഡൈവേർട്ടായി.
അപ്പൊ നമ്മ കുടം കൊണ്ട് നോക്കണത് എങ്ങനെയാ?
നോക്കാം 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 നോക്കാം. ഒന്ന് കഴിയട്ടെ.
ആ
ഇതില്ലേ? ഇനിയിപ്പോ ഇതാ അവിടെ ഇല്ല. അതാ ഈ ഭാഗത്ത് വരുമ്പോ ഇല്ല.
ആ ഭാഗത്തില്ല. ആ പിന്നെ നമ്മുടെ
ആ അതന്നെ അതന്നെ. ഇങ്ങനെ ഇങ്ങനെയാണ് ഇതിന്റെ ലൈനും ഇങ്ങനെ പോവും. ആ മൂലയ്ക്ക് ചിലപ്പോൾ ഉണ്ടാവാം.
ഏതാ വെള്ളം നോക്കാൻ വേണ്ടി ഇവിടെയാണ് കാണുന്നത്, ഫ്രണ്ടില്.
കണ്ടില്ലേ? ഇത് നമ്മൾ കറക്കൊന്നുമല്ല കേട്ടാ. വേണ്ട, ഇത് കറക്കൊന്നുമല്ല. ഇല്ലാത്ത അവിടെ വരുന്നില്ല.
തന്നെ കറക്കുന്നില്ലേ?
വേണ്ട, ഇല്ലാത്ത അവിടെ വരുമ്പോ സ്റ്റക്കായി.
ഇല്ലാത്ത അവിടെ ആവുമ്പോ കറക്റ്റ് സ്റ്റക്കായി നിൽക്കും അല്ലേ?
ആ ശരിയില്ല.
ഓ ആര് അവർക്ക് ഇവിടെ
എന്താണ് അതില്ല
ജഗാത്തണ്ടേ.
അപ്പൊ അങ്ങ് അപ്പൊ
അല്ലെങ്കിൽ അവിടെ ഞാൻ അങ്ങനെ നിർത്താലോ വേണമെങ്കിൽ.
നീ ഒന്ന് മാറി നിക്ക് SHIJU, ഇത്തിരി അങ്ങോട്ട് നിക്ക്.
ആ ആ മാറാം മാറാം.
വാ,
തെറിക്കും കുടമേ, കുടം തെറിച്ച് നിന്റെ മേലെ പോയിണ്ടാവാൻ രണ്ടുപേരും.
ഞാൻ വലിക്കാം.
കുറച്ച് മാറി നിന്ന്. വണ്ടി അവിടെ നിന്നോട്ട് കുഴപ്പം.
ആ ശരി ശരി, ഓക്കെ ഓക്കെ.
നോക്കണം.
ഒന്നുകൂടി എടുക്കൂട്ടി.
ഇല്ലല്ല, അത്
അവിടെ വെള്ളമില്ല, വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് ഇതാ മനസ്സിലായ?
ആ അങ്ങനെ നിക്കണം.
അതിൻ്റെ അടുത്ത് ഞാൻ നടന്നെത്തുമ്പോഴേക്കും ഇവിടെ നിന്ന് ചലിക്കും. അതെയാ ഓക്കേതാ,
ആ അവിടെ നിന്ന് ഇച്ചിരി ആട്ടം തുടങ്ങിയില്ലേ?
ഇവിടെ നിന്ന് ആട്ടം തുടങ്ങി, മനസ്സിലായ?
ഓഹോ.
ഇങ്ങോട്ട് ബാക്കി വരുമ്പോൾ വെള്ളമില്ലാത്ത വരുമ്പോൾ നിന്റെ പറമ്പ് നിന്നു കണ്ടില്ലേ? മാജിക്കൊന്നുമില്ല, നമുക്ക് നമ്മളെ കൊഴുത്തിടും ശരീരത്തിൽ അങ്ങനെ കുടയുന്നു.
ആ ആ ഓ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ കറക്റ്റ് സ്ഥാനം ഇവിടെ അല്ലേ?
ആ മതി, ഇത് മതി കേട്ടാ.
മതി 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 മതി. ശരി ശരി. നമ്മളാക്കുമ്പോ ഒന്നും അനങ്ങില്ല അല്ലേ?
ആ
അത് ഓരോരുത്തരുടെ
നിങ്ങൾ ആ ബ്ലഡിന്റെ
അത് നമുക്ക് ബ്ലഡിൻ്റെ
ബ്ലഡിന്റെ ഒക്കെ
ആയിരിക്കും
എല്ലാം പറഞ്ഞു തരാൻ പറ്റില്ല,
ഇതായിരിക്കും.
ഇതാണല്ലേ?
ബ്ലഡിൻ്റെതാണ്.
ആ നോക്കുമ്പോ ഒന്നുമില്ല.
നമുക്ക് അവിടെ എത്തുമ്പോഴേ ചലനം വരും നമുക്ക് ശരീരം.
ഉണ്ട്. നമ്മ ആൾക്കാർക്ക് ചിലപ്പോ വിശ്വാസം ഉണ്ടാവില്ലേ?
ഇത് കേട്ടാ, നിക്ക് നിക്ക് നിക്കേട്ടാ നിക്കേട്ടാ, നിക്ക് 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 നിക്ക്, എൻ്റെ വിരലിലൊന്ന് തൊടും.
ഏട്ടൻ പിടിച്ചപ്പോ കാണും, ഏട്ടൻ പിടിച്ചപ്പോ നല്ല കറങ്ങണം. നിന്നു. ഞാൻ തൊട്ടാ നിന്നു. അപ്പൊ ബ്ലഡിന്റെയും അല്ലേ നിങ്ങക്ക്?
മനസ്സിലായില്ലേ?
ആ അതാണ്.
ബ്ലഡിൻ്റെയാണ് ഇത് വരുന്നത്, മനസ്സിലായാ?
അതെ അതെ. അപ്പൊ നിങ്ങക്ക്
നിങ്ങൾ എൻ്റെ ഒരേ ഗ്രൂപ്പാണ് അല്ലെങ്കിൽ എൻ്റെ ഒരേതാണെങ്കിൽ ഡബിൾ സ്പീഡിൽ തിരിയും.
അതെ.
അതാണ്.
അപ്പൊ അങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോവാം.
ആ കുടത്തിൽ വെള്ളം ഉണ്ടെങ്കിൽ ഈ ചങ്ങല തിരിയും, ഇത് തിരിയും, ഈ സാധനം തിരിയും, മനസ്സിലായ?
ആ ആ
ഈ വാച്ചും കുടത്തിലെ വെള്ളവും ചലിക്കുകയില്ല. അപ്പം നമ്മളിത് എവിടെ തിരി കക്കൂസിലെ വെള്ളമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുടത്തിലെ വെള്ളമോ അല്ലെങ്കിൽ പാത്രത്തിലെ വെള്ളമോ വെച്ചാൽ ഈ ചങ്ങല ഇതെങ്ങനെ പിടിച്ചാൽ തിരിയും.
ഓ
അതാ ഇന്നലത്തെ ചങ്ങല തെറിച്ച് പോയതാണ് ഇന്നലെ ഇവിടെ പോയപ്പോൾ. ഇതൊരു 50 പ്രാവശ്യം പൊട്ടി തിരിയുമ്പോൾ ഘർഷണം വരികയല്ലേ, ഇത് പൊട്ടുന്നു.
ആ ആ അതെ അതെ.
ഓരോ ഇതൊക്കെ വളക്കി വളക്കി വെച്ചിരിക്കുന്നു. ഒരു മൂന്നാമത്തെ ചങ്ങലയാണ്.
ഓക്കെ ശരി. നിങ്ങൾ അവൻ്റെ അടുത്ത് പറയും.
അതാ വളക്കി വളക്കി വെച്ചിരിക്കുന്നത് ഇങ്ങനെ ഓരോരു ഭാഗത്ത് വളക്കി.
ഇത് സ്വർണ്ണമാണ്, സ്വർണ്ണ ചങ്ങല.
ആ ഇതാ സ്വർണം,
സ്വർണ്ണമാണെങ്കിൽ നോക്കാൻ പറ്റുള്ളൂ.
ആ ശരി, ഞാൻ ചോദിച്ചു.
3 പവന്റെ സാരി
പല്ലശ്ശേന ആ കാവിൻ്റെ.
കാവിൻ്റെ അവിടെയാ.
നിങ്ങൾ എവിടുന്നാണ്?
ആ ഞാൻ ശരിക്കും ചോറക്കോട് പറഞ്ഞ സ്ഥലമാണ് എൻ്റെ സ്ഥലം.
ഓ.